20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
NDA സ്ഥാനാർത്ഥി കെ. സുരേന്ദ്രൻ അമരമ്പലത്ത് പര്യടനം നടത്തി. നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു.
അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഈ നാട്ടിലെ വോട്ടർമാരോട് പറയുന്നത്, നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരും, അതിൽ ഒരു സംശയവും ആർക്കുമില്ല. അതുകൊണ്ട് ആ സർക്കാരിനോടൊപ്പം നിന്ന് നമ്മുടെ നാടിന്റെ വികസന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന ഒരു എംപി നമുക്ക് ആവശ്യമുണ്ട്. ഇവിടെ നിൽക്കുന്ന ഒരു എംപി ആവശ്യമുണ്ട്. ഇവിടുത്തെ ആളുകളുടെ ഭാഷ മനസ്സിലാവുന്നവര്, ഇവിടുത്തെ ആളുകളെ തിരിച്ചറിയുന്നവര്, പ്രശ്നങ്ങൾ അറിയുന്ന ഒരു എംപി ആവശ്യമുണ്ട്. അതിനുവേണ്ടി സദാ സന്നദ്ധനായി 24 മണിക്കൂറും വയനാടിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുമായിട്ടാണ് ഈ എളിയ പൊതു
ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.സി. വേലായുധൻ, മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.കെ. അശോക് കുമാർ, ജില്ലാ സെക്രട്ടറി സുനിൽ ബോസ്, ആനന്ദ് കുമാർ, ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മേക്കാട്, മണ്ഡലം പ്രസിഡന്റ് ബിജു സാമുവൽ, സെക്രട്ടറി സന്തോഷ്, രമേശ് നായർ, സി.കെ. കുഞ്ഞുമുഹമ്മദ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. N4 news, Pookkottumpadam. N4 news, Wandoor.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.